പുന്നയൂർക്കുളം പഞ്ചായത്തിൽ വരൾച്ച നേരിടുന്ന ഉപ്പുങ്ങൽ, പരൂർ പടവുകളിൽ പഞ്ചായത്ത് അധികൃതരും കൃഷിഭവൻ ഉദ്യോഗസ്ഥരും സന്ദർശിച്ചു. കൂടുതൽ ദിവസം ഈർപ്പം നിലനിർത്തുന്നതിനാവശ്യമായ PPFM ലായനി സബ്സിഡി നിരക്കിൽ കർഷകർക്ക് വിതരണം ചെയ്യുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് അറിയിച്ചു.
കടുത്ത ചൂടിനെ തുടർന്ന് നൂറടിത്തോട്ടിൽ വെള്ളം വറ്റുകയും കൃഷിയിറക്കിയ കർഷകർ പ്രതിസന്ധിയിലാവുകയും ചെയ്തിരുന്നു. കർഷകരുടെ നേതൃത്വത്തിൽ നൂറടിത്തോട്ടിൽ അവശേഷിക്കുന്ന വെള്ളം ഹിറ്റാച്ചി ഉപയോഗിച്ച് പമ്പിംഗ് കേന്ദ്രത്തിലേക്ക് എത്തിക്കുവാനുള്ള ശ്രമം നടത്തുകയും ചെയ്തിരുന്നു. കർഷകർക്ക് വെള്ളം ആവശ്യമുള്ള സമയം കൂടിയാണ് ഇപ്പോൾ. നെല്ലുകളിൽ കതിർ വന്ന് പാലിട്ടുകൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്. ആവശ്യമായ വെള്ളം പാടശേഖരങ്ങളിലേക്ക് അടിക്കുകയും ഈ ഈർപ്പം നിലനിർത്തുന്നതിനാവശ്യമായ PPFM ലായനി സ്പ്രേ ചെയ്യുവാനുള്ള തീരുമാനം എടുക്കുകയാണ് കർഷകർ. പിങ്ക് പിഗ്മെന്റ് ഫാക്കുലേറ്റീവ് മെത്തിലോട്രോപ്സ് എന്ന ലായനിയാണ് തെളിക്കുന്നത്. വരൾച്ച പ്രതിരോധത്തിന് PPFM 5 milli 1 litre വെള്ളത്തിൽ കലക്കി കാലത്ത് തളിക്കുകയാണെങ്കിൽ 15 ദിവസം മുതൽ 20 ദിവസം വരെ ഈർപ്പം നിലനിർത്തി നെല്ലിന് സംരക്ഷണം നൽകും. ഒരേക്കറിന് 500 ML മതിയാകും. ഇത് 80% സബ്സിഡി നിരക്കിലാണ് പഞ്ചായത്ത് കർഷകർക്ക് നൽകുവാൻ ഉദ്ദേശിക്കുന്നതെന്ന് പ്രസിഡന്റ് ജാസ്മിൻ ഷഹീർ പറഞ്ഞു. വൈസ് പ്രസിഡന്റ് EK Nishar, panchayat ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Bindu teacher, member Shamsu, കൃഷി അസിസ്റ്റന്റുമാരായ ജിഷ, മേഘ്ന, പരൂർ പടവ് കമ്മിറ്റി സെക്രട്ടറി AT Abdul Jabbar, Uppungal Padavu committee secretary Biju, കർഷകരായ K Ali, Usman, Rafi, V Thaju, Fariq തുടങ്ങിയവരും ഉണ്ടായിരുന്നു. CCTV news, Punnayurkulam.